നമ്മുടെ സാംസ്കാരിക മന്ത്രി, അദ്ദേഹത്തിന് ദയവായി അദ്ദേഹം വാ തുറക്കരുത്. നല്ല മന്ത്രിയാണ്, വാ തുറക്കരുത്. അങ്ങ് വാ തുറന്നാൽ അബദ്ധമേ പറയൂ. അങ്ങ് പാർട്ടി വേദിയിൽ പോയാൽ കൊന്തവും കുടച്ചക്രവും, ഭരണഘടനയെ കുറ്റം പറയും. വേറൊരു വേദി പോയാൽ മറ്റു കുറ്റങ്ങൾ പറയും. വീണ ജോർജിനെതിരെ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ സമരം ചെയ്താൽ ഞങ്ങളുടെ പാർട്ടിക്കാരെ കൊണ്ട് അടിക്കും. അപ്പൊ ക്രമസമാധാനം ഇല്ലേ ഇവിടെ? ലാൻഡ് ഓർഡർ ഇല്ലേ? പോലീസില്ലേ? പട്ടാളമില്ലേ? അങ്ങനെയല്ലേ രാജ്യത്ത് കൈകാര്യം ചെയ്യുന്നത്? വെടിവെക്കാൻ വരെ അധികാരമുണ്ടല്ലോ. അതൊക്കെ ചിലപ്പോൾ നടക്കും രാജ്യത്ത്. നമ്മൾ പരിയാരത്ത് നടന്നല്ലോ, MV Raghavan അങ്ങോട്ട് പോയി, പരിയാരത്ത് പോയി, കൂത്തുപറമ്പിൽ. അപ്പോഴും അവിടെ കോൺഗ്രസ്സുകാരാണോ ഇറങ്ങി, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരാണോ ഇറങ്ങി രക്ഷാപ്രവർത്തനം, അതേ CMPക്കാരാണോ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി കൊടുത്തത്? അങ്ങനെ പറ്റില്ലല്ലോ. അത് അടുത്ത അബദ്ധം. മൂന്നാമത്തെ അബദ്ധമാണ് വലിയ അബദ്ധം, അബദ്ധ പരമ്പര. അദ്ദേഹത്തിന് സുഖമില്ലാതായി. ആർക്കും സുഖമില്ലാതാവും. ഡെങ്കിപ്പനി വന്നു. അദ്ദേഹത്തിന് ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. രണ്ടാഴ്ച കിടന്നു. മരണത്തോട് മല്ലിടുന്നു. സ്വാഭാവികമായിട്ട് ബന്ധുമിത്രാദികളും പാർട്ടിക്കാരും ഡോക്ടർമാരോട് സംസാരിച്ചു. ഡോക്ടർമാർ പറഞ്ഞു, ഇന്നത്തെ നിലയിൽ അമൃത ഹോസ്പിറ്റൽ, കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടർമാരുണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു ബോഡി ഇതൊക്കെ വെച്ചിട്ട് അവിടെ കൊണ്ടുപോകുന്നതാണ് നല്ലത്, ഇദ്ദേഹം വീക്കായിപ്പോയി. സ്വാഭാവികം, കൊണ്ടുപോകണം, രക്ഷിച്ചെടുക്കണ്ടേ, മന്ത്രിയല്ലേ അദ്ദേഹം, അല്ലെങ്കിലും രക്ഷിച്ചെടുക്കണ്ടേ. അദ്ദേഹത്തെ കൊണ്ടുപോയി. ഞാൻ അമൃതയിൽ ചികിത്സിച്ചു. മതി സജി ചെറിയാൻ സാറേ, അത്രയും മതി. അപ്പൊ അതുകൊണ്ട് സ്വകാര്യ മേഖലയിൽ നമ്മൾ തള്ളിപ്പറയണ്ട. നമ്മളൊരു മിശ്ര സമ്പദ് വ്യവസ്ഥയിലാണ് കിടക്കുന്നത്. സോവിയറ്റ് റഷ്യ പോലെ നമ്മൾ കംപ്ലീറ്റ് സോഷ്യലിസ്റ്റ് അല്ല, അമേരിക്ക പോലെ നമ്മൾ കംപ്ലീറ്റ് ബൂർഷ്വാസി അല്ല. നമ്മൾ ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇവിടെ പിന്നെ സാധാ പിന്നെ സ്വകാര്യ ഹോസ്പിറ്റലുണ്ട്, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ വ്യക്തികൾ ഫാക്ടറികൾ നടത്തുന്നു, കമ്പനി നടത്തുന്നു, സ്ഥാപനങ്ങൾ നടത്തുന്നു. സർക്കാർ സ്കൂളുകളുണ്ട്, സർക്കാർ കോളേജുണ്ട്, സർക്കാർ ആശുപത്രിയുണ്ട്, സർക്കാരും കുറെ സ്ഥാപനങ്ങൾ നടത്തുന്നു. മനോഹരം, സുന്ദരം. കെൽട്രോൺ ഉണ്ട്, നമുക്ക് കമ്പ്യൂട്ടറും TV ഒക്കെ ഉണ്ടാക്കി തരാൻ കെൽട്രോൺ ഉണ്ട്, ഗവൺമെന്റാണ്, വെളിയിലുള്ളവരും ഉണ്ടാക്കുന്നു. എത്ര സുന്ദരമായിരിക്കും. അതിന് പകരം താങ്കളൊരു അടിയടിച്ചു കളഞ്ഞു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയെങ്കിൽ താങ്കൾ ചത്തുപോയേനെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോയതുകൊണ്ടാണ് താങ്കൾ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ അടിച്ചതായിട്ടാണ് ഇങ്ങനെ കറങ്ങണത് കേട്ടോ. എന്റെ വാദമല്ല, ഇതൊരു വല്ലാത്തൊരു തള്ളായിപ്പോയി. അപ്പോൾ ഉടൻ തന്നെ ആളുകളെല്ലാം പത്രക്കാരെല്ലാം അവിടെ ബഹളം ഉണ്ടാക്കി. ആണ്ട് ബഹളമായപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സിച്ച കഥയുമായി TP Ramakrishnan വന്നു. അദ്ദേഹം പറഞ്ഞതും തെറ്റ്. അദ്ദേഹം പറയാൻ പാടുണ്ടോ? അദ്ദേഹം പറയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നത് സർക്കാർ ആശുപത്രി ഉള്ളത് കൊണ്ടാണ്, സ്വകാര്യ ആശുപത്രി. ഇതെന്താണ്? മല്ലയുദ്ധോ ദ്വന്ദ്വയുദ്ധോ?
അപ്പൊ അദ്ദേഹം പറയേണ്ടതാണ്, ഇവരൊക്കെ എന്ത് നേതാക്കളാണ്, ഇവർക്ക് എന്ത് അനുഭവ സമ്പത്താണുള്ളത് പത്രക്കാരോട് സംസാരിക്കുമ്പോൾ? എത്ര വിവരക്കേടാണ് അവർ പറയുന്നത്, എത്ര പക്വതയില്ലായ്മയാണ് പറയുന്നത്. ഇത് കേട്ടോണ്ടിരിക്കാനൊരു സമൂഹം ഉണ്ടെന്നേ. സകല ആളുകളും പാർട്ടി സഖാക്കളല്ലെന്നേ. എന്തൊരു വിവരക്കേടാണ് ഇവർ പറയുന്നത്. ടി പി രാമകൃഷ്ണൻ ഉടനെ പറയുകയാണ്, അത് ഞാൻ ജീവിച്ചിരിക്കുന്നത് സർക്കാർ ആശുപത്രി ഉള്ളത് കൊണ്ടാണ്, സ്വകാര്യ ആശുപത്രി ഉണ്ടായിരുന്നില്ല ഞാൻ പോയിരുന്നേ ഞാൻ ചത്തുപോയാൽ. ഇവിടെ സർക്കാർ ആശുപത്രിക്ക് പറ്റുന്ന സംവിധാനം, പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു. സ്പെഷ്യലൈസ് ചെയ്ത ഒരുപാട് സ്വകാര്യ ആശുപത്രികളുണ്ട്, ആയുർവേദമുണ്ട്, അലോപ്പതിയുണ്ട്, ഹോമിയോ ഉണ്ട്, പിന്നെ പല സ്ട്രീമും ഉണ്ട്, നാട്ടുവൈദ്യം വരെ ഉണ്ട്. ആളുകൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ചികിത്സിക്കാം. ചിലപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരിക്കും നല്ല ഡോക്ടർ ഉണ്ടാവും, അവിടെ പോയി ചികിത്സിക്കും ആളുകൾ. ചിലപ്പോൾ നല്ല ഡോക്ടർ ഉണ്ടാവും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരിക്കും. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം ഗവൺമെന്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ എത്രയോ ആളുകൾ അങ്ങനെ വർക്ക് ചെയ്യുന്നു. വളരെ പ്രമുഖരായ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിരുന്ന, ജനറൽ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളുകൾ റിട്ടയർ ആയതിനു ശേഷം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, അവരവിടെ പോകും. അപ്പൊ രണ്ടും വന്നോട്ടെ എന്ന് പറയുന്നതിന് പകരം ഉടായിപ്പുകൾ പറയുക, ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. അതുകൊണ്ട് നമ്മുടെ സജി ചെറിയാൻ സാറേ, ഒരുപാട് സാംസ്കാരിക വകുപ്പുകൾ താങ്കളുടെ കയ്യിലുണ്ട്. താങ്കൾ സാംസ്കാരിക വകുപ്പും കൂടി കൈകാര്യം ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ താങ്കൾ, പിന്നെ സിനിമാ വകുപ്പുണ്ട് താങ്കൾക്ക്. ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ വകുപ്പ് കുറച്ച് അഭിനയം പഠിക്കുന്നത് നല്ലതാണ്. നമുക്ക് മമ്മൂട്ടിയോടൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, മമ്മൂട്ടി അടക്കമുള്ള ഒരുപാട് സംവിധായകരൊക്കെ ഉണ്ട്. കുറച്ച് അഭിനയം പഠിക്കണം. എന്താ അഭിനയം? എങ്ങനെയാണ് പത്രപ്രവർത്തകരോട് സംസാരിക്കേണ്ടത്? കുറച്ച് PR work ചെയ്താലും കുഴപ്പമില്ല, PR കമ്പനിക്കാരോട് പറഞ്ഞാലും അവർ പറഞ്ഞുതരും എങ്ങനെയാണ് നമുക്ക് പത്രക്കാരെ അഭിമുഖീകരിക്കേണ്ടത്. എന്തായാലും അബദ്ധമാണ്, അബദ്ധ പഞ്ചാംഗമാണ്. താങ്കൾ എന്തെടുത്താലും പ്രശ്നമാണ്, എന്ത് പറഞ്ഞാലും വിവാദമാണ്. ഇതെന്ത് സംവിധാനമാണ്? മന്ത്രിയാണ്, കുറച്ച് പറയൂ, കൂടുതൽ പ്രവർത്തിക്കൂ.